Hey guys, once again welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു travelvlog video ആണ്. സോ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സമയം ഇപ്പോൾ രാവിലെ ആറ് മണിയായിട്ടുണ്ട്. ഞങ്ങളിന്ന് പോകുന്നത് പുല്ലൂരോട്ടാണ്, അമ്മയുടെ വീട്ടിൽ. അമ്മമ്മയും മാമനും ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടിരിക്കുകയാണ്. സോ അവർ ഇന്നാണ് പോകുന്നത്. അവരുടെ കെട്ടുനിറയാണ്, അതിനാണ് നമ്മൾ പോകുന്നത്. അവിടെയുള്ളൊരു അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ അമ്മ റെഡിയായി. അമ്മ റെഡിയായി കഴിഞ്ഞപ്പോൾ ടുട്ടുമോൻ എഴുന്നേറ്റു. അങ്ങനെ അമ്മ ടുട്ടുമോനെ റെഡിയായിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് റെഡിയായിട്ട് പുറത്ത് വന്ന് ഞാനും ടുട്ടുമോനും കൂടെ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവൻ വീഡിയോയിൽ നോക്കി എല്ലാവർക്കും ടാറ്റയൊക്കെ തരുന്നുണ്ട്. പിന്നെ ഞാൻ ഉമ്മയൊക്കെ കൊടുക്കാൻ പറഞ്ഞതാണ്. നമ്മൾ കാറിനായിട്ടാണ് പോകുന്നത്. അപ്പം അച്ഛൻ കാറ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ തുറക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെ പോയിരുന്ന് ഇങ്ങനെ അമ്മേനൊക്കെ നോക്കി കാറിനൊക്കെ അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഫൈനലി നമ്മളിതാ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി കെട്ടുന്നേരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മമ്മേൻ്റെയും മാമൻ്റെയും ഒന്നും ആയിട്ടില്ല. കുറേ പേരുടെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ കുറേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ പോയപ്പോൾ തന്നെ വേറെ ആരുടെ ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ വീഡിയോ എടുത്താണ്. പിന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അമ്മാമ്മയുടെയാണ്. അപ്പോൾ ഒരു ആദ്യം വീഡിയോ എടുക്കുന്ന സമയത്ത് ഫോൺ ക്ലിയർ ഇല്ലായിരുന്നു. അതാണൊരു മങ്ങിയതുപോലെ കണ്ടത് കേട്ടോ. സോ രാവിലെ പോയതുകൊണ്ട് തന്നെ നല്ല ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. അതിന് ഞാനും ടുട്ടുമോനും അതിൽ കൂടെ നടന്നു. പിന്നെ മാമൻ അവന് വെള്ളം എടുത്തു കൊടുത്തു. അവിടെ നിന്ന് അവൻ നല്ലോണം ദാഹിച്ചിട്ടുണ്ടായിരുന്നു. അവൻ രാവിലെ തന്നെ ഒന്നും കഴിക്കാണ്ടൊക്കെ വന്നതുകൊണ്ട് പിന്നെ അവിടെയുള്ള തൂണിന് പിടിച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു. അവരുടെ കൂടെ അവൻ കളിച്ചു. പിന്നെ അവന് ഭയങ്കര സന്തോഷമായി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഫുൾ എനർജിയൊക്കെ വന്നു. ഫുൾ അങ്ങനെ ഓടിക്കളിക്കായിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് പോയിട്ട് അമ്പലത്തിന് ചുറ്റും അമ്പലത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണിച്ചാണ്. പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടും ബർത്ത്ഡേ ഫോട്ടോഷൂട്ടും ഒക്കെ നല്ല പോസ്റ്റിലെടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ദാ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് പറ്റിയതാണ്. നല്ല അടിപൊളി ആംബിയൻസാണ് അമ്പലത്തിൽ ആ ഒരു സ്പേസ് വരുന്നത്. എനിക്ക് എന്തായാലും നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മാമൻ്റെ കെട്ടുനിറയായിരുന്നു. അങ്ങനെ ഇപ്പോൾ മാമനറ കഴിഞ്ഞു. അപ്പോൾ കെട്ടിൽ അരി ഇടാന്നാണ് പറയുന്നത്. ഇങ്ങനെ അരി ഉണ്ടാവും അവിടെ പാത്രത്തിൽ. അതിങ്ങനെ മൂന്ന് പ്രാവശ്യം എടുത്തിട്ട് അതിനകത്തോട്ട് ഇടണം. അപ്പോൾ ടുട്ടുമോനും അച്ഛനും ഒരുമിച്ചായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അവിടെ രണ്ട് കുളമുണ്ട് അമ്പലത്തിൽ. ഫ്രണ്ടിൽ കുളത്തിൽ അങ്ങനെ വെള്ളമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന കുളം ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അല്ല അത് കഴിഞ്ഞ് അവരിപ്പോൾ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അവരത് ആ കെട്ടൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അമ്മാമ്മയും മാമനും ഒക്കെ കെട്ടെടുക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഞാൻ വീഡിയോ പിടിച്ചാണ്. ഞാൻ ബാക്കിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് അവിടുന്ന് അധികം പൊങ്ങി വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന അമ്മാമ്മേടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവരൊരു രാവിലെ ഒൻപതര ആകുമ്പോൾ തന്നെ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഞാൻ അതൊക്കെ വീഡിയോ അടിച്ചു. അത് മാമനാട്ടോ ലാസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. നവമി എന്നായിരുന്നു ബസ്സിൻ്റെ പേര്. എല്ലാ പരിപാടീസും കഴിഞ്ഞ് അവർ പോവുകയാണ്. അപ്പോൾ ബസ് ഇവിടെ മേളിലെ റോഡിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ആ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി അമ്മയുടെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ അമ്മ ഇത് അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്.
ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ചായ കുടിക്കാൻ പോകുന്നു. പിന്നീട് അവിടെ അമ്മമ്മ ചെറുപയർ കറിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ അടുത്തൊരു സ്ഥലം വരെ പോവാണ്. ആൻഡ് നമ്മൾ ഫുഡും ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. സോ അമ്മ ഫ്രണ്ടിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അതിന് തൊട്ടപ്പുറത്ത് മേളിലൊരു കടയുണ്ട്. അപ്പോൾ രാധമ്മ ടുട്ടുവിന് മിഠായും കൊണ്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ ടുട്ടുമോന് മിഠായിയൊക്കെ കൊടുത്തു, അവന് ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാസർഗോഡുകാരുടെ ഫേവറേറ്റ് പ്ലേസ് ആയിട്ടുള്ള ബേക്കൽ ഫോർട്ടിലോട്ടാണ്. കുറേ നാളിന് ശേഷമായിട്ട് ഇവിടെ പോകുന്നത്, അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പിന്നെ ടുട്ടുമോൻ ആദ്യമായിട്ടാണ് പോകുന്നത് ബേക്കൽ കോട്ടയിൽ. സോ ഞാനങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അവിടെ മെയിനായിട്ട് എനിക്ക് പുറത്തുള്ള കടകളിൽ തോന്നിയത് ഭയങ്കര വെയിലാണല്ലോ, അപ്പോൾ കൂടുതൽ ആൾക്കാരും തൊപ്പിയും കാര്യങ്ങളൊക്കെ വാങ്ങുമല്ലോ. തൊപ്പികളുടെ കളക്ഷൻ ഒരു ലോഡ് ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര റേറ്റാണ് കേട്ടോ അവിടെ തൊപ്പിക്കൊക്കെ. ആൻഡ് ഞാൻ വിചാരിച്ചു ഞങ്ങൾക്കായിരിക്കും വേറൊരു പണിയില്ലാണ്ട് ഈ വെയിലത്ത് ബേക്കൽ കോട്ടയിൽ പോയത്. കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല, തൊപ്പി ഉണ്ടായിരുന്നില്ല, നല്ല വെയിലായിരുന്നു. ഏതാണ്ട് ഒരു ഉച്ച സമയമായിരുന്നു തോന്നുന്നു. പക്ഷെ ഞാൻ അതിനകത്തോട്ട് കയറിയപ്പോഴാണ് മനസ്സിലായത് ഇഷ്ടംപോലെ ആൾക്കാർ ഈ വെയിലത്ത് ബേക്കൽ കോട്ടയിൽ കൂടെ തേരാപ്പാര നടക്കുന്നുണ്ടെന്ന്. ആൻഡ് അവിടെ ഞാൻ ഈ കാണിച്ച ഒരു ചെടിയുണ്ടല്ലോ, അത് നല്ല രസമുണ്ട്. അവിടെ ചുറ്റിലും ഈ ചെടിയുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഉട്ടുമോനും അമ്മയും കൂടെ പോയിട്ട് അവിടെ തണലിൻ്റെ ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചു. കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ അധികം വീഡിയോസൊന്നും എടുത്തില്ല, ഫോണിലധികം ചാർജൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് അവിടെ ഇരുന്നപ്പോൾ ഞാനും ടുട്ടുമോനും കൂടെ കളിക്കുന്ന വീഡിയോ അമ്മ എടുത്തതാണ്. ആൻഡ് അവിടെ എന്തോ കുളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കാൻ പോയത്. അവിടുന്ന് നോക്കിയിട്ടൊന്നും അതിനകത്തൊന്നും എനിക്ക് കണ്ടില്ല. അവൻ തൊപ്പി എടുക്കാത്തതുകൊണ്ട് അച്ഛൻ അവന് ടർക്കി ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് തലയിൽ കെട്ടാൻ നോക്കിയത്, പക്ഷെ അവനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ താഴെ കൂടെ ഇറങ്ങി കടലൊക്കെ കണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം മേളിലോട്ട് തിരിച്ചു വന്നു. അതിൻ്റെ മെയിൻ സ്പോട്ടുണ്ട്, അവിടെ പോയില്ല, കാരണം ഭയങ്കര വെയിലായിരുന്നു. കടലൊക്കെ കാണാൻ നല്ല രസമായിരുന്നു, നല്ല ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ വീഡിയോ ഇഷ്ടമായ like, share and subscribe. Love you and bye.